ഇന്ത്യയിലെ ശാന്തമായ ഭൂപ്രകൃതികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിചിത്രമായ ഗ്രാമത്തിൽ അയൻ എന്ന പേരുള്ള സെൻഗുരു ജീവിച്ചിരുന്നു. തങ്ങളുടെ പാതകളെ നയിക്കുന്ന പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മമായ അടയാളങ്ങൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ പ്രായത്തിലുമുള്ള അന്വേഷകർ അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകൾ തേടി അവിടെ എത്തി. ശാന്തമായ ഒരു പ്രഭാതത്തിൽ മായ എന്ന യുവതി മാസ്റ്റർ അയന്റെ അടുത്തേക്ക് ഒരു കൗതുകഭാവത്തോടെ എത്തി. മായയ്ക്ക് തന്റെ ജീവിതത്തിന്റെ ദിശയെക്കുറിച്ച് അനിശ്ചിതത്വവും നഷ്ടബോധവും അനുഭവപ്പെടുകയും പ്രപഞ്ചം തന്നെ നയിക്കുന്നതിന്റെ അടയാളങ്ങൾ എങ്ങനെ തിരിച്ചറിയാമെന്നതിനെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശം തേടുകയും ചെയ്തു. മാസ്റ്റർ അയൻ മായ തുടങ്ങി. അവളുടെ സ്വരത്തിൽ തീക്ഷ്ണത നിറഞ്ഞു. എനിക്ക് എന്റെ പാതയെക്കുറിച്ച് അവ്യക്തതയും ഉറപ്പും തോന്നുന്നു. പ്രപഞ്ചം എന്നെ നയിക്കുന്നതിന്റെ അടയാളങ്ങൾ മനസ്സിലാക്കാൻ എന്നെ സഹായിക്കാമോ? സൗമ്യമായ പുഞ്ചിരിയോടെ മാസ്റ്റർ അയൻ തന്റെ സങ്കേതത്തിലേക്ക് മായയെ ശാന്തമായി സ്വാഗതം ചെയ്തു. പ്രപഞ്ചത്തിന്റെ നിർ മാർഗനിർദ്ദേശത്തിന്റെ അടയാളങ്ങൾക്കുള്ളിൽ കിടക്കുന്ന കാലാതീതമായ ജ്ഞാനം നൽകാൻ അദ്ദേഹം തയ്യാറായി. പ്രിയപ്പെട്ട മായയെ, മാസ്റ്റർ അയൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ശബ്ദം ശാന്തവും എന്നാൽ ജ്ഞാനം നിറഞ്ഞതുമായിരുന്നു. പ്രപഞ്ചം നമ്മോട് സൂക്ഷ്മമായ രീതിയിൽ സംസാരിക്കുന്നു. നമ്മുടെ പാതകളിലൂടെ നമ്മെ നയിക്കുന്നു. പ്രപഞ്ചം നിങ്ങളെ നയിക്കുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്ന പന്ത്രണ്ട് വ്യക്തമായ അടയാളങ്ങൾ ഞാൻ പ്രകാശിപ്പിക്കട്ടെ. ഉൾക്കാഴ്ചയുടെയും പ്രബുദ്ധതയുടെയും ഒരു ചരടിലേക്ക് നെയ്തെടുത്ത് അദ്ദേഹം ഇനി പറയുന്ന പോയിന്റുകൾ വിശദീകരിച്ചു. സമന്വയങ്ങളും യാദൃശ്ചികതകളും. സമന്വയങ്ങളും യാദൃശ്ചികതകളും പലപ്പോഴും പ്രപഞ്ചത്തിൽ നിന്നുള്ള അടയാളങ്ങളാണെന്ന് മാസ്റ്റർ അയൻ വിശദീകരിച്ചു. നിങ്ങളുടെ ജീവിതത്തിലെ ആവർത്തിച്ചുള്ള തീമുകൾ അല്ലെങ്കിൽ ചിഹ്നങ്ങൾ ശ്രദ്ധിക്കുക, അദ്ദേഹം മായയെ ഉപദേശിച്ചു. ഇവ നിങ്ങളുടെ യഥാർത്ഥ പാതയിലേക്ക് നിങ്ങളെ നയിക്കുന്ന സൂചനകളായിരിക്കാം. അവബോധജന്യമായ സ്ഥിതി സ്ഥിതിവിവര കണക്കുകൾ. നിങ്ങളുടെ അവബോധത്തെ വിശ്വസിക്കൂ, മാസ്റ്റർ അയൻ മായയോട് ആവശ്യപ്പെട്ടു. ശരിയായ തീരുമാനങ്ങളിലേക്കും അവസരങ്ങളിലേക്കും അവളെ നയിച്ചുകൊണ്ട് പ്രപഞ്ചം പലപ്പോഴും ഹൃദയവികാരങ്ങളിലൂടെയും അവബോധജന്യമായ ഉൾക്കാഴ്ചകളിലൂടെയും ആശയവിനിമയം നടത്തുമെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. അപ്രതീക്ഷിത അവസരങ്ങൾ. അപ്രതീക്ഷിതമായ അവസരങ്ങൾക്കായി തുറന്നിരിക്കുക, മാസ്റ്റർ അയാൻ ഉപദേശിച്ചു. പ്രപഞ്ചം പലപ്പോഴും മായയുടെ ആഗ്രഹങ്ങളോടും ഉദ്ദേശങ്ങളോടും യോജിക്കുന്നതായി തോന്നുന്ന അവസരങ്ങൾ സമ്മാനിച്ചതായി അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അവളെ ശരിയായ ദിശയിലേക്ക് നയിച്ചു. വിന്യാസത്തിന്റെ വികാരം. നിങ്ങൾക്ക് ഒരു വിന്യാസം അനുഭവപ്പെടുമ്പോൾ ശ്രദ്ധിക്കുക, മാസ്റ്റർ അയൻ മായയോട് നിർദ്ദേശിച്ചു. അവൾ ശരിയായ പാതയിലായിരിക്കുമ്പോൾ അവൾക്ക് ആന്തരിക സമാധാനത്തിന്റെ ആഴത്തിലുള്ള ബോധവും അവളുടെ യഥാർത്ഥ ലക്ഷ്യവുമായുള്ള വിന്യാസവും അനുഭവപ്പെടുന്നുവെന്ന് അദ്ദേഹം വിശദീകരിച്ചു. പ്രകൃതിയിൽ നിന്നുള്ള സന്ദേശങ്ങൾ. പ്രകൃതി ഒരു ശക്തമായ സന്ദേശവാഹകനാണ്, മാസ്റ്റർ അയൻ പ്രഖ്യാപിച്ചു.
മാർഗനിർദ്ദേശവും ഉൾക്കാഴ്ചയും പ്രദാനം ചെയ്യുന്ന മൃഗങ്ങളുടെ ഏറ്റുമുട്ടലുകളോ കാലാവസ്ഥയിലെ മാറ്റങ്ങളോ പോലുള്ള പ്രകൃതി ലോകത്തിൽ നിന്നുള്ള അടയാളങ്ങളോ സന്ദേശങ്ങളോ ശ്രദ്ധിക്കാൻ അദ്ദേഹം മായയെ പ്രോത്സാഹിപ്പിച്ചു. ആവർത്തിച്ചുള്ള സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ചിഹ്നങ്ങൾ. നിങ്ങളുടെ സ്വപ്നങ്ങളിൽ വിലപ്പെട്ട സന്ദേശങ്ങൾ അടങ്ങിയിരിക്കാം, മാസ്റ്റർ അയൻ നിരീക്ഷിച്ചു. ഒരു സ്വപ്ന ജേണൽ സൂക്ഷിക്കാനും ആവർത്തിച്ചുള്ള ചിഹ്നങ്ങളിലോ തീമുകളിലോ ശ്രദ്ധ ചെലുത്താനും അദ്ദേഹം മായയെ ഉപദേശിച്ചു. കാരണം അവയ്ക്ക് പ്രപഞ്ചത്തിന്റെ മാർഗനിർദ്ദേശത്തിലേക്ക് സൂചനകൾ നൽകാൻ കഴിയും. പിന്തുണയുള്ളതായി തോന്നുക. പ്രപഞ്ചം നിങ്ങൾക്ക് പിന്തുണ നൽകുന്നതായി തോന്നുമ്പോൾ ശ്രദ്ധിക്കുക, മാസ്റ്റർ അയൻ മായയെ ഉപദേശിച്ചു. അവൾ അവളുടെ യഥാർത്ഥ പാതയുമായി യോജിച്ചു നിൽക്കുമ്പോൾ പ്രപഞ്ചം അവളെ വഴിയുടെ ഓരോ ചുവടും നയിക്കുന്നുവെന്ന് അറിയുമ്പോൾ അവൾക്ക് പിന്തുണയും എളുപ്പവും അനുഭവപ്പെടുമെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. അപ്രതീക്ഷിതമായ ദയാപ്രവൃത്തികൾ. മറ്റുള്ളവരിൽ നിന്നുള്ള ദയയുള്ള പ്രവൃത്തികൾ പ്രപഞ്ചത്തിൽ നിന്നുള്ള അടയാളങ്ങളായിരിക്കാം, മാസ്റ്റർ അയൻ കുറിച്ചു. അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നുള്ള സഹായവും പിന്തുണയും സ്വീകരിക്കാൻ തുറന്നിരിക്കാൻ അദ്ദേഹം മായയെ പ്രോത്സാഹിപ്പിച്ചു. കാരണം അവ അവളുടെ ലക്ഷ്യങ്ങളിലേക്ക് അവളെ നയിക്കുന്ന ദൈവിക ഇടപെടലുകളായിരിക്കാം. ചില വഴികളിലോ ആളുകളിലേക്കോ ആകർഷിക്കപ്പെടുന്നതായി തോന്നുന്നു. നിങ്ങളെ ആകർഷിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുക, മാസ്റ്റർ അയാൻ ഉപദേശിച്ചു. ചില വഴികളിലേക്കോ ആളുകളിലേക്കോ ഉള്ള ആകർഷണത്തിൻ്റെയോ അനുരണനത്തിൻ്റെയോ വികാരങ്ങൾ മായയെ അവളുടെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നതിനുള്ള പ്രപഞ്ചത്തിൻ്റെ മാർഗമാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ശാരീരിക സംവേദനങ്ങൾ. ഏതെങ്കിലും ശാരീരിക സംവേദനങ്ങളോ വികാസത്തിൻ്റെ വികാരങ്ങളോ ശ്രദ്ധിക്കുക, മാസ്റ്റർ അയൻ മായയോട് നിർദ്ദേശിച്ചു. അവളുടെ ശരിയായ പാതയിലിരിക്കുമ്പോൾ അവളുടെ നെഞ്ചിലോ വയറിലോ ഇക്കിളിപ്പെടുത്തുന്ന സംവേദനകളോ വികാസങ്ങളോ വികാരങ്ങളോ അനുഭവപ്പെട്ടേക്കാമെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. ഇത് പ്രപഞ്ചത്തിന്റെ മാർഗനിർദ്ദേശവുമായി പൊരുത്തപ്പെടുന്നതിനെ സൂചിപ്പിക്കുന്നു. അടയാളങ്ങളിലൂടെ സ്ഥിരീകരണം. പ്രപഞ്ചത്തോട് അടയാളങ്ങൾ ചോദിക്കുക, അവ സ്വീകരിക്കാൻ തുട തുറന്നിരിക്കുക, മാസ്റ്റർ അയൻ നിർദ്ദേശിച്ചു. ആവശ്യമുള്ളപ്പോൾ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുമെന്ന് വിശ്വസിച്ച് പ്രപഞ്ചത്തിൽ നിന്ന് സ്ഥിരീകരണം ആവശ്യപ്പെടാൻ അദ്ദേഹം മായയെ ഉപദേശിച്ചു. ആന്തരിക അറിവും സമാധാനവും. ആത്യന്തികമായി നിങ്ങളുടെ ആന്തരിക അറിവിനെ വിശ്വസിക്കൂ, മാസ്റ്റർ അയൻ മായയെ ആശ്വസിപ്പിച്ചു. ഉള്ളിൽ ആഴത്തിൽ അവൾ അന്വേഷിച്ച ഉത്തരങ്ങൾ അവൾ നിലനിർത്തിയിട്ടുണ്ടെന്നും ആന്തരിക സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒരു ബോധം വളർത്തിയെടുക്കുന്നതിലൂടെ അവൾക്ക് പ്രപഞ്ചത്തിന്റെ മാർഗനിർദ്ദേശവുമായി അനായാസമായി പൊരുത്തപ്പെടാൻ കഴിയുമെന്നും അവൻ അവളെ ഓർമ്മിപ്പിച്ചു.
മാസ്റ്റർ അയൻ തന്റെ പഠിപ്പിക്കലുകൾ അവസാനിപ്പിക്കുമ്പോൾ മായയ്ക്ക് ഉറപ്പും വ്യക്തതയും തോന്നി. പുതുക്കിയ വിശ്വാസത്തോടും നിശ്ചയദാർഢ്യത്തോടും കൂടി മുന്നോട്ടുള്ള യാത്രയിൽ പ്രപഞ്ചത്തിന്റെ മാർഗനിർദ്ദേശത്തിന്റെയും വിശ്വാസത്തിന്റെയും അടയാളങ്ങൾക്കായി തുറന്നു നിൽക്കുമെന്ന് അവൾ പ്രതിജ്ഞയെടുത്തു. അതിനാൽ മാസ്റ്റർ അയന്റെ മാർഗനിർദ്ദേശപ്രകാരം മായ സ്വയം കണ്ടെത്തലിന്റെയും വിന്യാസത്തിന്റെയും ഒരു യാത്ര ആരംഭിച്ചു. അടയാളങ്ങൾ തിരിച്ചറിയുന്നതിലൂടെ കൃപയോടെയും ലക്ഷ്യത്തോടെയും തന്റെ പാതയിലൂടെ സഞ്ചരിക്കാൻ കഴിയുമെന്ന് അവൾ തിരിച്ചറിഞ്ഞു. If you love to watch this video, you can like, share and subscribe.